പാവം, അവിടുത്തെ ഇവിടുത്തോളം വന്നിട്ട് എന്ത് പണി നടന്നില്ല, കേറിയിട്ട് പോയി. ആ റബ്ബേ. ശ്ശെ. ഒരാൾ പറഞ്ഞോണ്ടേ നാളെ സുബഹിത്തോളം മൈക്ക് താത്ത് വെക്കുന്നില്ല, നിങ്ങൾ എന്താക്കാൻ നോക്കാം. അതായത് അയാൾ അസഹായക്കായി നിന്നിട്ടുണ്ട് അവിടെ, പാവം.
SMFന്റെ ഒരു കമ്മിറ്റി ഉണ്ടാക്കാനാണ് വന്നത് ഇങ്ങോട്ട്, ഹനീഫ് ഹുദവിന്റെ നേതൃത്വത്തിൽ. ഹനീഫ് ഹുദവി, നാസർ ഫൈസി കൂടത്തായി, അങ്ങനെ ഷാഫി ഹാജി ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ. പക്ഷേ ഒരു മഹല്ലുകാർക്കും ഒരു സമസ്തയിലെ ഒരു നേതാക്കൾക്കും അറിയില്ല സംഭവം. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം അറിഞ്ഞത്. അതോടെ എല്ലാ മംഗലാപുരം DK വെസ്റ്റും DK ഈസ്റ്റും എല്ലാവരും ഒന്നിച്ച് എന്താക്കിയാണ് ഈ പരിപാടിയെ വിരോധിച്ച്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ഒരു കമ്മിറ്റി കൂടുമ്പോഴാണ് സമസ്തക്കാർ, യഥാർത്ഥ സമസ്തക്കാർ നേതാക്കന്മാരെല്ലാം ആ പരിപാടിയിൽ പോയി എന്തെല്ലാം സംസാരിക്കുന്നത്, എന്തെല്ലാം നടക്കുന്നുണ്ട് നോക്കാൻ വേണ്ടി. നോക്കുമ്പോൾ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവല്ലോ. ഇപ്പം നാണം കെട്ടാണ് തിരിച്ചിട്ട് ആ കമ്മിറ്റി പിരിച്ച്. പക്ഷേ കമ്മിറ്റി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം നേതൃത്വം ഇയാളാണ് ഹനീഫ് ഹുദവി. ഹനീഫ് ഹുദവി കർണാടക രാജ്യത്തിന്റെ ഇന്ത്യൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായത് ഈ ഹനീഫ് ഹുദവി. അതിനുശേഷമാണ് ഈ കമ്മിറ്റി ഇന്ന് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ നമുക്ക് ആർക്കും ഒരു മഹല്ലിലും ഒരു ഖത്തീബ്മാർക്കും സമസ്തയുടെ വലിയ വലിയ മുശാവറയുള്ള ബംബ്രാൻ ഉസ്താദിനും തൊടാർ ഉസ്താദിനും അവർക്കൊന്നും അറിയില്ല. ഇത് ഉള്ളിലാണ് ഇങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഒരു ഇന്നത്തെ ഒരു കമ്മിറ്റി യോഗം കൂടാൻ തീരുമാനിച്ചത്. പക്ഷേ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് മനസ്സിലായത്. മനസ്സിലായതോടുകൂടെ സമസ്തയുടെ പല നേതാക്കന്മാരും ഈ കമ്മിറ്റിയിൽ കൂടി ഇടപെട്ട് ഇങ്ങനെ സംഭവം നടന്നു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അത് SMF രൂപീകരിക്കാൻ വന്നതാണ്. രൂപീകരിക്കാനല്ല, ഔദ്യോഗികമല്ലാതെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ച് ഒരു രഹസ്യ SMF ആക്കിയിട്ട് പ്രഖ്യാപിക്കാൻ വന്നതാണ്. അതിനെ സമസ്തയുടെ പ്രവർത്തകന്മാർ പിന്നെ ശക്തമായി എതിർക്കുകയും സമസ്തയുടെ മുശാവറ അംഗങ്ങളോ അറിയാതെ, അതുപോലെ സമസ്തയുടെ നേതാക്കന്മാർക്കൊന്നും അറിയാതെ, സമസ്തയുടെ പ്രവർത്തകന്മാരെ വിളിക്കാതെ കുറച്ച് സ്വഹാബി കുട്ടികളെ മാത്രം, പിന്നെ ഒന്നും അറിയാത്ത പാവപ്പെട്ട കുറച്ച് ഉമറ നേതാക്കളെയും വിളിച്ചിട്ട് പരിപാടിയാക്കാനാണ് അവർ പദ്ധതിയിട്ട് വന്നത്. പക്ഷേ അവരെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ വന്ന വഴിക്ക് നാസർ ഫൈസിനെയും കല്ലായിനെയും ഷാഫി ഹാജിനെയും തിരിച്ചയച്ചു. എന്ന് മാത്രമല്ല, കല്ലായിക്കും അതുപോലെ കൂടത്തായിക്കും രണ്ടാൾക്കും ഗോ ബാക്ക് വരെ സദസ്സിൽ വിളിക്കുകയും നാസർ ഫൈസിനെ ഉസ്താദ് എന്ന് ഒരാൾ പറഞ്ഞപ്പോൾ അവൻ ഉസ്താദ് എന്ന് പോലും വിളിക്കാൻ അർഹതല്ല എന്ന് പോലും പറയുകയുണ്ടായി.
സുന്നി മഹൽ ഫെഡറേഷൻ കമ്മിറ്റി പുതിയതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമസ്തന്റെ തീരുമാനം ഇല്ലാതെ, ഒരു മുന്നറിയിപ്പില്ലാതെ കല്ലായും പിന്നെ നാസർ ഫൈസി കൂടത്തായും കൂട്ടിച്ചേർത്ത കുറച്ച് സുഹാബികളെ പിടിച്ചിട്ട് പുതിയൊരു കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ട് ഒത്തുചേർന്നത്. അടക്ക് സുന്നത്ത് ജമാഅത്തിന്റെ സയ്യിദുൽ ഉലമന്റെ സമസ്തയുടെ ശക്തരായ പ്രവർത്തകന്മാർ അടക്കെത്തി എത്തിയിട്ട് ശക്തമായിട്ട് അതിനെ എതിർത്ത് ആ കമ്മിറ്റി രൂപീകരിക്കാൻ വിട്ടിട്ടില്ല. കല്ലായും കൂടത്തായും ഓടിപ്പോയി നാട്ടിലേക്ക്.
അത് സമസ്തന്റെ ആദ്യത്തെ അറിയിപ്പുണ്ട്. സമസ്തന്റെ കർണാടക മുഷാവറിന്റെ അറിവില്ലാതെ SMFന്റെ യോഗം ചേരരുതെന്ന്. ഇതിന്റെ മുമ്പൊരു യോഗം ചേർന്നെന്ന് തോന്നുന്നു. അപ്പോൾ എന്തോ വാക്കുതർക്കമായിട്ട് കമ്മിറ്റി രൂപീകരിക്കാൻ പറ്റാണ്ട് പിരിഞ്ഞ്. അതിന് ശേഷം സമസ്ത മുഷാവറ തീരുമാനമെടുത്ത് സമസ്തന്റെ അനുവാദം ഇല്ലാണ്ട് യോഗം ചേരരുത്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ സമസ്തന്റെ കേന്ദ്ര മുഷാവറയാണ് കോഴിക്കോട്. അപ്പോൾ ആ സമയം നോക്കിയിട്ട് ഇവർ കറക്റ്റ് ഫിക്സാക്കി പരിപാടി. അങ്ങനെ സമസ്തന്റെ അനുവാദം ഇല്ലാണ്ട് പരിപാടി നടത്തുന്നിടത്ത് സമസ്തന്റെ ആൾക്കാർ പോയിട്ട്
അറിയില്ല, അഡോ കമ്മിറ്റി എന്നത് ആർക്കും അറിയില്ല. പേപ്പറിൽ വരുന്നതാണ് ദാറുൽഹുദയിൽ ഉണ്ടാക്കിയത്. പക്ഷെ അതിലുള്ള മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല. അതിൽപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരാണ് ഇന്ന് നേതൃത്വം കൊടുത്തത്. അതല്ലാതെ അത് ഔദ്യോഗികമല്ല. അങ്ങനെ അഡോക് കമ്മിറ്റി വന്നത് അതിലുള്ള പേരുള്ള 90% ആൾക്കാർക്ക് അറിയില്ല. അവരെ 90% ആൾക്കാരും അതിനെ പിന്നെ എതിർത്തതാണ്. ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കില്ല എന്ന് എതിർത്തതാണ്.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കല്ലായിന്റെ നേതൃത്വത്തിൽ മുന്നേ ഒരു പെർളത്ത് കുറച്ചൊരു 2-3 മാസത്തിന് മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കർണാടകക്കാരെ ക്യാച്ചാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ്. അതിൽ ആ മീറ്റിങ്ങിന് പോയ ആൾ വന്നിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, പാരമ്പര്യ സമസ്ത എന്ന് പറഞ്ഞിട്ട്. അത് പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം പറയാനുള്ളൊരു ഗ്രൂപ്പായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് പാരമ്പര്യ അതിൽ SKSFന്റെയോ എല്ലാ കുറേ നേതാക്കളൊന്നും അതിൽ ആഡാക്കിയിട്ടില്ല. ഇവർക്ക് വേണ്ട ആളെ മാത്രം ആഡാക്കിയിട്ട് പിന്നെ ഇതാണ് ഔദ്യോഗിക ഗ്രൂപ്പ് എന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ കുറേ നിർബന്ധിച്ചിട്ടാകുമ്പോൾ പിന്നെ SKSFന്റെ സയ്യിദെല്ലാം ഉണ്ട്, സയ്യിദ് അമീർ തങ്ങളെല്ലാം, പിന്നെ SKSFന്റെ സ്റ്റേറ്റിന്റെ എല്ലാം പ്രസിഡന്റ് കർണാടകത്തിന്റെ, അങ്ങനെ മൂപ്പരെല്ലാം അതിൽ ചേർത്തിട്ടാകുമ്പോൾ എന്തോ പറഞ്ഞിട്ടാകുമ്പോൾ മൂപ്പരെ വോയിസിനെല്ലാം ഡിലേറ്റ് ആക്കാനെല്ലാം തുടങ്ങി. അങ്ങനെ അതിലേക്ക് വിരുദ്ധമായിട്ട് പിന്നെ ഒരു ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൽ വ്യക്തമായിട്ട് പിന്നെ ഇവരെ കള്ളി നമ്മൾ പുറത്തേക്കിട്ട്. അങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് മൗനിയായിട്ടുണ്ടാകുന്ന സമയത്ത് രണ്ടാമത് ഒരു പത്രവാർത്ത കുറിപ്പ് വരുന്നുണ്ട്, അഡ്വ കമ്മിറ്റി രൂപീകരിച്ച് SMFന്റെ പറഞ്ഞിട്ട്. ആ ബരലോട് കൂടെ അതിൽ ആരെല്ലാം പേരുണ്ട് ആ പേരുള്ളവരെല്ലായിടത്തും നമ്മൾ പോയിട്ട് അവരോട് സംസാരിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല. അതിൽ ബമ്പറാണ് ഉസ്താന്റെ പേരുണ്ടായിരുന്നു, സമസ്ത മുസാർ കേന്ദ്ര മുസാർ മെമ്പറാണ്, അയാൾക്കറിയില്ല. അപ്പം അറിയില്ല, എനിക്ക് ബന്ധമില്ല എന്നിട്ട് അയാൾ വോയിസ് ഇട്ട് പിന്നെ പത്രക്കുറിപ്പ് ഇറക്കി നമ്മളെ കർണാടകത്ത്. പിന്നെ തോടാർ ഉസ്മാൻ ഫൈസി ഉസ്താദ് മുസാവർ മെമ്പറാണ് സമസ്ത കേന്ദ്ര, മൂപ്പരടുത്തേക്ക് പോയിട്ട് മൂപ്പർ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ SKSFന്റെ പിന്നെ രാജ്യാധ്യക്ഷനുണ്ട്, സ്റ്റേറ്റ് പ്രസിഡന്റ് അനീസ് കൗസരി, അയാളടുത്തും ചോദിച്ചിട്ടാകുമ്പോൾ എനിക്കും അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പിന്നെ മാനേജ്മെന്റിന്റെ ഒരാളുണ്ടായിരുന്നു, അയാളും പറഞ്ഞു എനിക്കും അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കും അറിയാണ്ടോ ഈ പരിപാടി നടത്തിയതെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ അത് ഭയങ്കര ഒച്ചപ്പാടെല്ലാം ഉണ്ടാക്കിയിട്ട് അതിനെ അന്ന് പിന്നെ അടങ്ങി, ആർക്കും അറിയില്ല. സമസ്തന്റെ മുസാവർ നേതാക്കന്മാർ പറഞ്ഞിങ്ങനെ തീർന്നല്ലോ, പിന്നെല്ലാം അടങ്ങി. അടങ്ങിയത് രണ്ടാമത് മെല്ലെ പൊങ്ങി വന്നിട്ട് SMFന്റെ ഒരു പരിപാടിയുണ്ട് മംഗലാപുരത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും അറിയാണ്ട് ഇവർക്ക് വേണ്ട ആൾക്കാരെ മാത്രം വിളിച്ചിട്ട്, മഹല്ല് ഇല്ലാത്ത ആൾക്കാരെ പോലും വിളിച്ചിട്ട്, മഹല്ലുള്ള ആൾക്കാരല്ല, സമസ്തന്റെ ഒരുപാട് മഹല്ലുണ്ട്, അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊന്നും വിളിച്ചിട്ടില്ല, അല്ലാത്ത കുറെ ആളെല്ലാം വിളിച്ചിട്ട്, ഇവരെ രാഷ്ട്രീയ ആൾക്കാരെ വിളിച്ചിട്ട്, ഇവർക്ക് വേണ്ട ആൾക്കാരെല്ലാം വിളിച്ചിട്ട് ഇവരെന്തുണ്ടാക്കി, ഇന്ന് മംഗലാപുരത്ത് ഒരു പരിപാടി ഉണ്ടെന്നിട്ട് അവരോടെല്ലാം പറഞ്ഞ്. അപ്പൊ ഏത് സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് അവർ വ്യക്തമാക്കിയിട്ട് കൊടുക്കുന്നില്ല, ഏത് സമയത്ത് എന്ന് പറഞ്ഞിട്ട്. ഏതായാലും നമുക്കൊരു ധാരണയുണ്ട് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട്. നമ്മ ഇങ്ങനെ അവർ അതിനെ ഫോളോ അപ്പ് ആക്കിയിട്ട് അവരെ ബാക്കിൽ തന്നെ നമ്മളൊരു ടീം പോയിട്ട് നമുക്ക് ഒരു ഹാളിൽ ചോദിച്ചിട്ടാകുമ്പോൾ അവർ പറഞ്ഞു ആ ഇന്ന ഇടത്തൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ട് 50 ആളെ ബുക്കിംഗ് കാണുന്ന പറഞ്ഞിട്ടാകുമ്പോൾ ആ ഹാളിലേക്ക് നമ്മൾ കയറി കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് അത്ര ആകുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഓരോ നേതാക്കൾ വരാൻ തുടങ്ങി. വന്നിട്ടാകുമ്പോൾ പിന്നെ ഇവർ ദ്വാരന്ന് പിന്നെ ദ്വാ ആദ്യം നടന്നു. ദ്വാ നടന്നിട്ട് സ്വാഗതം പറയുമ്പോൾ നമ്മൾ സമ്മതിച്ചില്ല, സ്വാഗതം പറയണ്ട അറിഞ്ഞിട്ട് എന്ത് വിഷയം പറയണം എന്നിട്ട്. അപ്പൊ ഇങ്ങനെ SMFന് അങ്ങനെ നമ്മൾ വിട്ടേയില്ല. ഹനീഫ് ഹുദവിനെ സ്വാഗതം പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ സൈൻലാബ് തങ്ങളോട് കൊടുക്കുന്ന പറഞ്ഞ് സൈൻലാബ് തങ്ങളോട് സൈൻലാബ് തങ്ങളെ ഇത്തിരി സൈൻലാബ് തങ്ങൾ ഇവിടെ ചെയ്ത പല പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിന് സൈൻലാബ് തങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഓഫീസ് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് അല്ലേ ഇപ്പോഴും, എന്നിട്ട് നിങ്ങൾക്ക് സമസ്തന്റെ നമ്മളോട് പറയാനുള്ള അർഹതയില്ല, നിങ്ങൾ സമസ്തയിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്നേഹമുണ്ട് എന്നിട്ട് അയാളോടും പറഞ്ഞ്. പിന്നെ തോക്കോസ്താ ഒന്നും മിണ്ടിയിട്ടില്ല, മിണ്ടില്ലെങ്കിൽ അയാളോടും പറയട്ടെ, അയാൾ 3 കൊല്ലമായി പിന്നെ സമസ്തന്റെ കേന്ദ്ര മുസാറംഗാണ്, എന്നിട്ട് സമസ്തന്റെ ഒരു മീറ്റിങ്ങിനും ഇത് 3 കൊല്ലമായിട്ട് പോവാത്ത ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എന്നിട്ട് അയാളോട് ചോദിക്കട്ടെ. പക്ഷെ അയാൾ ഒന്നും മിണ്ടാത്തത് കൊണ്ട് അയാളോടൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ മിണ്ട ആളോടെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ പിന്നെ നാസർ ഫൈസി പ്രസംഗിക്കാനും അനുവദിച്ചിട്ട് ഒന്നിനും ആകെ ആടെ ഉണ്ടായത് യാസീൻ ഓതിട്ട് അവസാനത്തെ ദുആ ഉണ്ടായി.
തുടക്കത്തെ ദുആ അങ്ങനെ തുടക്കത്തെ ദുആ.
ഇതാണ് ഇപ്പൊ ആദ്യം ആടെ ആകെ ഉണ്ടായത്, വേറെ ഒരു പരിപാടി നടക്കാൻ പറ്റിട്ടില്ല. പിന്നെ നാസർ ഫൈസിനെയും കല്ലായിനെയും പിന്നെ യൂസുഫ് ഹാജി ഈ മറ്റേ സാഫി ഹാജി അവരെ പിന്നെ പോയി പിന്നെ സാഫിയാജിനോട് അത്ര പറഞ്ഞിട്ടില്ല, എന്നാലും കല്ലായിനോട് ഗോബ്യാക്ക് പറഞ്ഞു, കല്ലായി ഗോബ്യാക്ക് പൊയ്ക്കോളി നിങ്ങൾ എടുക്കണ്ട. പിന്നെ നാസർ ഫൈസിനോട് പറഞ്ഞു പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈലക്ക് ഓർക്കാരെല്ലാം കൊട പിടിച്ചിട്ടുണ്ടോ അവരൊക്കെ ആട്ടി ഓടിച്ച ഒരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. ഇതാണ്.
ഹലോ, ഹനീഫല്ലേ?
ആ, അതെ.
മംഗലാപുരത്തിന്റെ SMFന്റെയോ അല്ലെങ്കിൽ എന്തൊക്കെ പരിപാടി ഉണ്ടായി പറഞ്ഞല്ലോ.
അതെ, കഴിഞ്ഞു. ഇതാര്?
അതൊരു സുഹൃത്താണ്. MSFന്റെ പരിപാടിയാ അല്ല SMFന്റെ അല്ല യൂത്ത് ലീഗിന്റെയാ?
SMFന്റെ.
അപ്പൊ നിങ്ങൾ മറ്റേ ഇപ്പൊ ലീഗിന്റെ പ്രശ്നമുണ്ടല്ലോ.
ആ ആ അതെ.
അപ്പൊ അത് ഇപ്പൊ SMFന്റെ ആളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ട് കുറച്ചാൾ വന്നിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കുറച്ച് സമസ്തനോട് കുറച്ച് കളിക്കാൻ കുറച്ച് പൂതിയുണ്ട് അല്ലേ?
ധാരാളം.
സമസ്തയുടെ കുട്ടികൾ നല്ലോണം തന്നില്ലേ?
അതെ.
ചങ്ങായി, നിങ്ങളല്ലേ സമസ്തന്റെ ചോറ് വെച്ചിട്ടാ വലുതായത്.
ആ
എന്തല്ല, നിങ്ങളല്ലേ ലീഗിന്റെ ചോറ് നിട്ടല്ല. എന്നിട്ട് ഇപ്പൊ കർണാടകയിൽ കുറച്ച് ഫിത്തന ഉണ്ടാക്കാൻ നിൽക്കുക അല്ലേ?
ആ
അല്ലേ?
അതെ അതെ.
ഫിത്തന ഉണ്ടാക്കിയിട്ടൊന്നും മതിയായിട്ടില്ല അല്ലേ? ഈ കളി സമസ്തനോട് കളിക്കണ്ട, നിങ്ങൾ വേറെ ഏതിനോടെങ്കിലും കളിച്ചോ ഏട്ടാ. നീയല്ലേ ഹുദവീനെ എങ്ങനെയാ പറയാ എന്നെ കുറിച്ചൊക്കെ?
എന്തായാലും ഇതിൽ ആദ്യം പറയാനുള്ള ആ ടവ്വൽ കെട്ടിയ ഹാജി ഉണ്ടല്ലോ, ഷാഫി ഹാജി, അയാളോടാണ്. നിങ്ങൾക്കിത് വരമ്പത്തുള്ള കൂലിയാണ്. കാരണം എന്താ വെച്ചാൽ മലപ്പുറത്ത് മഹാനായ സയ്യിദുൽ ഉലമയെ ചില കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് നിങ്ങൾ ചുടുചോറ് മാന്തിച്ചിട്ട് ആഴ്ചകൾ പിന്നിടണേ ഉള്ളൂ. പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്ന ഒരു പണിയാണിത്, ഉറപ്പാണ്. അവിടുന്ന് നിങ്ങളെ ആട്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് എന്ന ഒരുത്തൻ മേലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നാസർ ഫൈസിക്ക് പിന്നെ അന്തല്ല. അയാളിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടാണ്, പിന്നെ അവിടുന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഗോബാക്ക് വിളിച്ചിട്ട് ആട്ടി പറഞ്ഞയച്ചിട്ടും കർണാടകയിൽ SMF ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഉദ്ഘാടനം നടന്നിട്ടില്ല, ചെയ്യുമ്പോൾ നടന്നിട്ടില്ല. ഉദ്ഘാടനം നടക്കാൻ അവിടെ സ്വാഗതം തന്നെ പറഞ്ഞിട്ടില്ല. വിശദീകരണം നിങ്ങൾ കേട്ടല്ലോ. അവിടെ യാതൊരു ഒളിപ്പില്ലാതെ കാക്ക ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. പിന്നെ കല്ലായി അവിടുന്ന് പോണൊരു പോക്കുണ്ട്. ഓ, സുഹാബികൾക്ക് സഹിക്കൂല. അതിനാരോ ആ മുട്ടത്തൈലത്തിൻ്റെ പാട്ടിട്ട് കൊടുത്താണ്. നല്ല മാച്ചാണ് ഏതായാലും. എന്തായാലും കേരളത്തിൽ കളിക്കണ മാതിരി കർണാടകയിൽ പോയി, മലപ്പുറം ജില്ലയിലെ കളിക്കണ മാതിരി കർണാടകയിൽ പോയിട്ട്, കേരളത്തിലെല്ലായിടത്തും അല്ല, മലപ്പുറത്തിൻ്റെ ചില മൂലകളിൽ കളിക്കണ മാതിരി കർണാടകയിൽ പോയി കളിക്കാൻ പറ്റൂല. ദക്ഷിണ കന്നഡക്കാരെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ കുറച്ച് കാലം അവരോടൊപ്പം ജാമ്യയിലൊക്കെ ഇടപഴകിയ ഒരു പരിചയമുണ്ട്. ഭയങ്കര തീവ്രമായ സമസ്ത സ്നേഹമുള്ള ആളുകളാണ്. സമസ്ത എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കും. അത്രയും സമസ്തയോട് പ്രതിബദ്ധതയും സ്നേഹമുള്ള ഒരു ടീമാണ് ഈ കന്നഡക്കാർ, ദക്ഷിണ കന്നഡക്കാർ. ജാമ്യയിലാവുമ്പോൾ തന്നെ അവർ പിന്നെ ചെയ്ത സേവനങ്ങൾ ജാമ്യയിൽ ഇപ്പോഴും പോയാൽ കാണാൻ സാധിക്കും. ഇപ്പം ഉണ്ടായത് വായിച്ചണോ അറിയില്ല. ദക്ഷിണ കന്നഡ ചെയ്ത ഓരോരോ കാര്യങ്ങൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഇന്നിന്ന സംഭവങ്ങൾ അത് കൊടുത്തത് ദക്ഷിണ കന്നഡയാണ്.
അന്നും ഇന്നും സമസ്തൻ്റെ കൂടെ അവിടെ സമ്മേളനങ്ങൾ കണ്ടിട്ടില്ല നിങ്ങൾ? സമസ്തൻ്റെ സമ്മേളനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വൻ വിജയമായിരിക്കും. കാരണം ഒരൊറ്റ ഒന്നുമില്ലാതെ വരും സമ്മേളനത്തിന്. അത്രയും സമസ്തയോട് സ്നേഹമുള്ള ആളുകളാണ്. അത് ദീനിൻ്റെ പേര് സ്നേഹിച്ചത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടീൻ്റെ പിന്തുണയോടെ മറ്റൊന്നുമല്ല. അത് അവകാശപ്പെടാൻ പോലും അവിടെ പറ്റില്ല, കാരണം അവിടെ അത്തരം പാർട്ടികൾ പോലുമില്ല. അങ്ങനത്തെ സ്ഥലത്ത് ദീനിനെ സ്നേഹിച്ചുകൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി, ദീനിന് വേണ്ടി സമസ്തയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ദക്ഷിണ കന്നഡക്കാരായ സമസ്തക്കാർ. അപ്പോൾ അവർക്ക് ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, പടച്ചോൻ്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി. രാഷ്ട്രീയക്കാരെ മൂടുതാങ്ങേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ പള്ള നിറച്ച് കൊടുത്തിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് കാല് കുത്താൻ പറ്റാത്ത വിധത്തിൽ. അതേപോലെ തന്നെ ഇനി ഇതിനേക്കാൾ വളരെ രസകരമായ ശുഭകരമായൊരു വാർത്ത വരാൻ പോവുകയാണ്. ഞാനിപ്പോൾ അത് പൊട്ടിക്കണില്ല. ഇൻഷാ അള്ളാ വൈകാതെ നിങ്ങൾ കാണും, കേൾക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.